ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ഞാനിപ്പോൾ വന്നത് കുറച്ച് കാര്യങ്ങൾ പറയാനാണ്. അതായത് മലയാള സിനിമ മലയാള സിനിമയിൽ പത്ത് നാൽപ്പത്തിനാല് വർഷമായിട്ട് ഫുള്ളായിട്ടും ഏകദേശം ഒരു അമ്പത് അമ്പത്തൊന്ന് വർഷമായിട്ട് മലയാള സിനിമയിലും വിരാജിക്കുന്ന ഏറ്റവും നല്ല നടൻ ആയിട്ടുള്ള മമ്മൂക്ക, മെഗാസ്റ്റാർ മമ്മൂക്ക, മമ്മൂക്കയ്ക്കെതിരെ ഇവിടെയുള്ള ഒരു വിഭാഗം ജനങ്ങൾ മമ്മൂക്കയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് വർഗീയ പരാമർശം നടത്തിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. നമുക്കെല്ലാവർക്കും അറിയാം, വർഗീയത വിളമ്പിക്കൊണ്ട് മമ്മൂക്ക എന്ന വ്യക്തി ഒരു ഫാസിസ്റ്റാണ് അല്ലെങ്കിൽ വർഗീയവാദിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന അതിൻ്റെ ഫലമാണ് ഇപ്പം മമ്മൂക്കയെ തോൽപ്പിക്കാൻ നോക്കുന്നത്. ഇപ്പോൾ ടർബോ എന്ന സിനിമ, മമ്മൂക്കയുടെ സിനിമ ടർബോ എന്ന സിനിമയെ തകർക്കാൻ നോക്കിയിട്ട് വർഷം വളരെയധികം വളരെയധികം മേഖലയിൽ നിന്നും മമ്മൂ മമ്മൂക്കയെ തകർക്കാൻ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഒരു വിഭാഗം ജനങ്ങൾ മുഴുവൻ, ഏതാ വിഭാഗം എന്നൊന്നും നമ്മൾ പറയില്ല, ആ വിഭാഗം വലിയ രീതിയിൽ തന്നെ ഈ സിനിമയെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ ഒന്ന് രണ്ട് മഞ്ഞ മാധ്യമങ്ങളും ഒക്കെ കൂടിയിട്ട് ഈ സിനിമയെ തകർക്കാൻ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവർക്കൊക്കെ നെഞ്ചത്ത് കിട്ടിയ അടിയാണ്, നെഞ്ചത്ത് എന്താ പറയുക, ഒലയ്ക്ക കൊണ്ട് ഇടി കിട്ടിയ അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. കാരണം അതിനൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് സിനിമ ഒരു നാല് ദിവസം കൊണ്ട് തന്നെ ഏകദേശം അമ്പത്തിരണ്ട് കോടിയിലേക്കും അഞ്ചാമത്തെ ദിവസം ആകുമ്പോഴേക്കും ഒരു അറുപത് കോടിയിലേക്കൊക്കെ കടന്നിരിക്കുകയാണ് വേൾഡ് വൈഡ്. അതൊക്കെ വലിയൊരു അടിയാണ് അവർക്ക്. അപ്പോൾ നിൽക്കക്കളിയില്ലാണ്ടിരിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. അതുപോലെ തന്നെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നവരും അതുപോലെ തന്നെ അങ്ങനെ ഏറ്റവും വലിയ മഞ്ഞ മാഫിയക്കാരനായുള്ള മാധ്യമ പ്രവർത്തകനെ സാജൻ സ്കറിയ വരെ ക്ഷമാപണമായിട്ട് വീഡിയോ വന്നിരിക്കുകയാണ്. സിനിമ ഞാൻ കണ്ടു, വലിയ കുഴപ്പമില്ല, സിനിമ ആരാണ് സിനിമ മോശപ്പെട്ട് രീതിയിൽ പറഞ്ഞത്, എനിക്ക് വലിയ കുഴപ്പം തോന്നിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വാർത്തകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. അതുപോലെ തന്നെ നെഗറ്റീവ് ന്യൂസ് എഴുതിയുള്ള റിവ്യൂവേഴ്സൊക്കെ വന്നിട്ട് പറഞ്ഞു സിനിമ വലിയ കുഴപ്പമൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ, ആരാ പറഞ്ഞത്, ഞങ്ങളങ്ങനെയല്ല പറഞ്ഞത്, ഞങ്ങളിങ്ങനെയാണ് പറഞ്ഞതെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ക്ഷമാപണമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അതൊന്നും വിഷയമില്ല നമുക്ക്, നമുക്കതൊന്നും വിഷയമില്ല. മമ്മൂക്കയ്ക്ക് മമ്മൂക്കനെ സ്നേഹിക്കുന്ന ആൾക്കാർക്കൊന്നും അത് വിഷയമില്ല. സിനിമ നിങ്ങളൊക്കെ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുന്നതോറും സിനിമ വമ്പൻ ഹിറ്റായി മാറിക്കഴിഞ്ഞു. അതവിടെ നിൽക്കട്ടെ. ഇനി വേറൊരു വിഷയമാണ് പറയാൻ വരുന്നത്. അതായത് ഉണ്ണി മുകുന്ദൻ ഇപ്പോൾ ഒരു വിഭാഗക്കാർ മമ്മൂക്കയെ തോൽപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗക്കാർ ഏറ്റവും കൂടുതൽ ഉയർത്തിപ്പിടിക്കുന്ന ഒരു വ്യക്തിയാണ് ഉണ്ണി മുകുന്ദൻ. ഈ ഉണ്ണി മുകുന്ദൻ നിങ്ങളൊക്കെ എവിടെയായിരുന്നു മക്കളെ? ഉണ്ണി മുകുന്ദനെ ഇപ്പോഴല്ലേ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ വന്നത്? ഇപ്പോൾ ഈ മാളികപ്പുറം അല്ലെങ്കിൽ ഇപ്പോൾ ഈ പുതിയ സിനിമ ജയ് ഗണേശൊക്കെ വന്ന വരെ നിങ്ങൾ എവിടെയായിരുന്നു? ഉണ്ണി മുകുന്ദനെ പൊക്കാനും താ ഇതിനാക്കാനൊന്നും നിങ്ങൾ ഇത്ര നാളും ഉണ്ടായിരുന്നില്ല, എവിടെയായിരുന്നു നിങ്ങൾ ഇത്ര നാളും? ഈ ഉണ്ണി മുകുന്ദൻ തന്നെ പറഞ്ഞിട്ടുള്ളൊരു ഡയലോഗ് രണ്ടായിരത്തി പത്തൊമ്പതിൽ പറഞ്ഞിട്ടുള്ള ഫേസ്ബുക്കിൽ എഴുതിയിട്ടുള്ള ചാറ്റ് ചെയ്തിട്ടുള്ള അദ്ദേഹം എഴുതിയിട്ടുള്ള ഒരു സംഭവം ഞാനിപ്പോൾ ഈ സൈഡിൽ കാണിക്കാം. അത് നിങ്ങൾ വായിച്ച് നോക്കുക, സൗകര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ വായിച്ച് നോക്കുക. അതിൽ അദ്ദേഹം അതിൽ പറഞ്ഞിട്ടുള്ളത് എന്താണെങ്കിൽ, മമ്മൂക്കയാണ് ഉണ്ണിമുകുന്ദൻ എന്ന എന്നെ രക്ഷപ്പെടുത്തിയത്, മമ്മൂക്കയാണ്, എനിക്ക് മമ്മൂക്കയാണ് ബോംബെ മാർച്ച് എന്ന സിനിമയിൽ ഷാജഹാൻ എന്ന് പറഞ്ഞ ഒരു റോളും, അതുപോലെ തന്നെ മാമാങ്കം എന്ന സിനിമയിലെ റോളും, അതുപോലെ തന്നെ മാസ്റ്റർ പീസിലെ വില്ലനായിട്ടുള്ള റോളും, അത് മമ്മൂക്കയുടെ മകൻ അഭിനയിക്കുന്ന വിക്രമാദിത്യൻ എന്ന സിനിമയിലെ നായകൻ തുല്യം ദുൽഖറിന് തുല്യമായ റോളൊക്കെ കൊടുത്തത് മമ്മൂക്കയും മമ്മൂക്കയുടെ ദുൽഖറും അല്ലെങ്കിൽ അവരൊക്കെയാണ് എന്ന് പറഞ്ഞിട്ട് എന്നെ ഈ രീതിയിൽ ഹെൽപ്പ് ചെയ്തിട്ടുള്ള സിനിമയിൽ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് മമ്മൂക്കയാണ്, ഞാൻ ഒരിക്കലും മറക്കില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം രണ്ടായിരത്തി പത്തൊമ്പതിൽ എഴുതിയിട്ടുള്ളൊരു ഫേസ്ബുക്കിൻ്റെ പോസ്റ്റ് എനിക്ക് കിട്ടി. അത് ഞാൻ ഇവിടെ സൈഡിൽ കാണിക്കുന്നുണ്ട്, ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇപ്പോൾ വന്ന ഉണ്ണി മുകുന്ദനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ള കുറച്ച് വർഗീയ തെണ്ടികളോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, നിങ്ങളൊന്നും അന്നുണ്ടായിരുന്നില്ല ഉണ്ണി മുകുന്ദനെ പൊന്തിക്കാൻ. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ചേട്ടൻ്റെ മോനാണ് ഉണ്ണി മുകുന്ദൻ, തൃശ്ശൂർ ആണ് അവരൊക്കെ ഉള്ളത്. ഇയാൾ ഉണ്ണി മുകുന്ദൻ പുറത്തായിരുന്നു, ഗുജറാത്തിലെ മറ്റോ ആയിരുന്നു. ആൾ നാട്ടിൽ വന്ന് അങ്ങനെയാണ് ഇപ്പോൾ സിനിമയിലേക്കും കാര്യങ്ങളൊക്കെ വന്നത്. പാലക്കാട് ജില്ലയിൽ എവിടെയാണ് ശരിക്കും ഇപ്പോൾ താമസിച്ചുകൊണ്ട്, തൃശ്ശൂർക്കാരനാണ് ബേസിക്കലി. ഇതൊന്നും നിങ്ങൾക്കൊന്നും ഇത്രയും നാളും നിങ്ങളൊന്നും പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഇല്ലാതിരുന്ന കാലത്ത് മമ്മൂക്കയാണ് ഈ ഉണ്ണി മുകുന്ദനെ ഇത്രയധികം സപ്പോർട്ട് ചെയ്തിട്ടുള്ളതെന്ന് ഉണ്ണി മുകുന്ദൻ പോസ്റ്റ് അടിച്ചിട്ടുള്ളത് നമുക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ ചെയ്തിട്ടുള്ളത്. അത് ഒരിക്കലും മാഞ്ഞു പോകില്ല. ഫേസ്ബുക്ക് അത് വീണ്ടും ഇങ്ങനെ ഇയേഴ്സ് ഇങ്ങനെ വരുന്ന സമയത്ത്, ഓരോ വർഷങ്ങൾ വരുന്ന സമയത്ത് അത് ഓർമ്മിപ്പിക്കാൻ വേണ്ടി ഓരോ ദിവസങ്ങൾ വരുന്ന സമയത്ത്, ഇപ്പം നാലാം വാർഷികം, നാല് വർഷം അഞ്ച് വർഷമായ സമയത്ത് ഓട്ടോമാറ്റിക് വന്നപ്പോഴാണ് ഇപ്പോൾ നമ്മളത് ശ്രദ്ധയിൽപ്പെടുന്നത്. അപ്പം മമ്മൂക്ക ആണ് എൻ്റെ ജീവൻ, അല്ലെങ്കിൽ മമ്മൂക്കയാണ് എന്നെ രക്ഷപ്പെടുത്തിയെന്നുള്ള രീതിയിലുള്ള പോസ്റ്റർ ഉണ്ണി മുകുന്ദൻ അന്നിട്ടത് ഇന്ന് വന്നിരിക്കുകയാണ്. അതായത് മമ്മൂക്കനെ തോൽപ്പിക്കാൻ ആരും ശ്രമിച്ചാലും അവർക്കൊക്കെ പണി കിട്ടുന്ന ഒരവസ്ഥയിലാണ്. അപ്പോൾ മമ്മൂക്ക ചെയ്തതല്ല, അത് ദൈവത്തിൻ്റെ ഒരു കളിയാണ്. ഓട്ടോമാറ്റിക്കലി അത് വീണ്ടും ഫേസ്ബുക്കിൽ വന്നു. അന്ന് ഉണ്ണി മുകുന്ദൻ എഴുതി വെച്ചതൊക്കെ ഇപ്പം നിങ്ങളെല്ലാവരും കണ്ടു. അതൊരു കാര്യം. അതേപോലെ തന്നെ മലയാള സിനിമയിലെ ഒരുവിധം എല്ലാ നടീനടന്മാർക്കും ഓരോ പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത് എല്ലാവരും ഹെൽപ്പ് ചെയ്യാൻ മമ്മൂക്ക മാത്രം ഉണ്ടായിരുന്നുള്ളൂ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. മോഹൻലാൽ, ലാലേട്ടൻ എന്ന വ്യക്തിക്ക് ഇഷ്ടംപോലെ പ്രശ്നങ്ങൾ മുമ്പ് നേരിട്ട്, നിങ്ങളൊക്കെ അത് മറന്നിട്ടുണ്ടായിരിക്കും പലരും, അല്ലെങ്കിൽ മറന്നതായി നടിക്കുന്നുണ്ടാവും. എനിക്ക് നല്ല രീതിയിൽ ഓർമ്മയുണ്ട്, മോഹൻലാൽ എന്ന വ്യക്തി ഒരു വലിയൊരു പ്രോഗ്രാം നടത്തി, ലാലിസം എന്ന പേരിൽ ഒരു പ്രോഗ്രാം നടത്തിയിട്ട് ചുണ്ടുകൊണ്ട് വായ അനക്കിയിട്ട് വലിയൊരു ബാൻഡ് സൃഷ്ടിച്ചുകൊണ്ട് വലിയൊരു മ്യൂസിക്കൽ പ്രോഗ്രാം വലുതായി നടത്തിയിട്ട് അത് മുമ്പേ റെക്കോർഡ് ചെയ്തുകൊണ്ട് വായ മാത്രം അനക്കിയിട്ട് മോഹൻലാൽ പാടുന്നത് പോലെ, അതായത് സ്റ്റേജിൽ പാടുന്നതല്ല, മുമ്പേ പാടി വെച്ച സാധനം വായ അനക്കിയിട്ട് ചെയ്തിട്ട് നാട്ടുകാരൊക്കെ കൂടി കൂവി വിളിച്ച് അതെല്ലാവരും പ്രശ്നങ്ങളായ സമയത്ത് നാണക്കേടായി അതിൻ്റെ പേയ്മെൻറ്റ് കൊടുക്കാൻ പറ്റാതെയും അങ്ങനെ വലിയ വിഷയമായ സമയത്ത് ഇതിനൊക്കെ ഇടപെട്ട മമ്മൂക്ക, അതുപോലെ തന്നെ ഇഷ്ടംപോലെ വിഷയങ്ങൾ മോഹൻലാലിന് പറ്റിയിട്ടുണ്ട്. മുമ്പ് അബദ്ധങ്ങൾ പറ്റിയുള്ള സമയത്തൊക്കെ മമ്മൂക്കയായിരുന്നു ഓടി വന്ന് രക്ഷപ്പെടുത്താനും നാല് ഡയലോഗ് പറയാനും ശ്രമിച്ചിട്ടുള്ളതും പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാനൊക്കെ ശ്രമിച്ച മമ്മൂക്ക. മമ്മൂക്കയ്ക്കൊരു പ്രശ്നം വന്ന സമയത്ത് ലാലേട്ടനും ഇല്ല, ഉണ്ണിമുകുന്ദനും ഇല്ല, അതുപോലെ ധാരാളം വ്യക്തികൾ ഇവിടെയെല്ലാം എടുത്തു പറയാൻ അത്രയധികം ആൾക്കാർ. സൂരാജ് വെഞ്ഞാറമൂട് എന്നൊരു നടനൊക്കെ ഇവിടെ ഉത്ഭവിക്കുന്നത് മമ്മൂക്ക ഉള്ളത് കൊണ്ട് മാത്രമാണ്. ടിനി ടോം, അതുപോലെ തന്നെ ഇഷ്ടം പോലെ വ്യക്തികൾ. അതുപോലെ തന്നെ സംവിധായകരാണെങ്കിൽ സ്കൂൾ വിട്ട പോലെ, തൃശ്ശൂർ ഭാഷയിൽ പറയുകയാണെങ്കിൽ സ്കൂൾ വിട്ട പോലെ, സ്കൂളിൽ നിന്ന് വിട്ട് കഴിഞ്ഞാൽ അത്രയധികം ജനങ്ങൾ പുറത്ത്, പിള്ളേർ പുറത്തേക്ക് വരില്ലേ, അത്രയധികം പിള്ളേർ പുറത്തേക്ക് വരണ പോലെ സ്കൂൾ വിട്ട പോലെ സംവിധായകന്മാർ, നിർമ്മാതാക്കൾ, ഇവിടെയുള്ള ഒരുവിധം എല്ലാവരെയും ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. ഇപ്പം പറയുന്ന ബ്ലസ്സി വലിയ സിനിമയൊക്കെ ചെയ്തില്ലേ, പൃഥ്വിരാജിനെ വെച്ചിട്ട് ഓസ്കാർ ലെവലിലുള്ള സിനിമയൊക്കെ ഒരുക്കിയുള്ള ബ്ലസ്സി, ആടുജീവിതമൊക്കെ ചെയ്ത ബ്ലസ്സി മമ്മൂക്കില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ മുടി വെട്ടാൻ പോയിരുന്നേനെ. അതുപോലെ തന്നെ ഇവിടെയുള്ള ഓരോ സംവിധായകരും നടന്മാരും ഒക്കെ ഈ പറയുന്ന സിബി മലയിലായിക്കോട്ടെ, എ കെ ലോഹിതദാസ് ആയിക്കോട്ടെ, ഇവരൊക്കെ മമ്മൂക്കയിലൂടെ മുടിവെട്ട് പഠിച്ചിട്ട് വന്നുള്ളവരാണ്. അപ്പം പറയുമ്പോൾ ഒരാൾക്ക് വിഷമം തോന്നിയിട്ട് കാര്യമില്ല, മമ്മൂക്ക തന്നെയാണ് ഇവരെല്ലാവരും കൊണ്ടുവന്നുള്ളത്. ഒരുവിധം എല്ലാവരും കൊണ്ടുവന്നതും അവിടെ ജാതി മതം നോക്കിയിട്ടൊന്നുമല്ല. മമ്മൂക്കയുടെ പേഴ്സണൽ അസിസ്റ്റൻ്റായിട്ടുള്ള ജോർജ് എം ഒ ദേവസ്യ എന്ന് പറഞ്ഞിട്ടുള്ള വളരെ പ്രശസ്തനായിട്ടുള്ള I V ശശിയിലൊക്കെ സിനിമകൾ സ്ഥിരമായിട്ട് മേക്കപ്പ് ഒക്കെ ചെയ്തിരുന്ന എം ഒ ദേവസ്യയുടെ മകനായ ജോർജിനെ കൊണ്ടുവന്നതും ജോർജിനെ പേഴ്സണൽ മേക്കപ്പ് മാനായിട്ട് കൊണ്ട് നടക്കുന്നതും ഇപ്പോൾ മമ്മൂക്കയുടെ ഓൾ ഇൻ ഓളായിട്ട് വർഷങ്ങളായിട്ട് മമ്മൂക്ക ഫാൻസിൻ്റെയും എല്ലാ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്ന ജോർജ് സെബാസ്റ്റ്യൻ എന്ന വ്യക്തിയെ കൊണ്ട് നടക്കുന്നതൊന്നും വർഗീയത നോക്കിയിട്ടല്ല. മമ്മൂക്കയുടെ ഏറ്റവും വേണ്ടപ്പെട്ട ആളാണ് ജോർജ്. എല്ലാവർക്കും അറിയാം, ജോർജ് ഏട്ടൻ എന്നൊക്കെ പലരും വിളിക്കുന്ന ജോർജ്. അതേപോലെ തന്നെ ആന്റോ ജോസഫ് ആയാലും മമ്മൂക്കയുടെ എല്ലാ കാര്യങ്ങളും കൊണ്ട് നടക്കുന്ന ആന്റോ ജോസഫ്, അതുപോലെ തന്നെ മമ്മൂക്കയുടെ കൂടെ ഇപ്പോൾ വർഷം കുറച്ച് വർഷങ്ങളായിട്ട് സ്ഥിരമായിട്ട് കൊണ്ട് നടക്കുന്ന മമ്മൂക്ക കൊണ്ട് നടക്കുന്ന രമേഷ് പിഷാരടി, അതുപോലെ തന്നെ കുറേ ഇതുപോലെ കുറേ എർത്തുകളും സാധനങ്ങളൊക്കെ ഉണ്ട്. ഇവരൊക്കെ മമ്മൂക്ക കൊണ്ട് നടക്കുന്നത് ജാതി നോക്കിയിട്ടല്ല. ഇവിടെ ഒരു ഒരു മുസ്ലിം മുസ്ലിംസിനെയും കൊണ്ട് നടക്കാറില്ല. അതേപോലെ തന്നെ മമ്മൂക്കയുടെ ഏറ്റവും വേണ്ടപ്പെട്ടുള്ള രണ്ട് സംവിധായകർ, അതായത് ഇരട്ട സഹോദരന്മാരായിട്ടുള്ള ചേട്ടനും അനിയനും അല്ലെങ്കിൽ എളാച്ചൻ്റെ മോനൊക്കെ ആയിട്ടുള്ള പ്രമോദ് പപ്പൻ, ഇവരൊക്കെ മമ്മൂക്ക ഓരോ സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ മമ്മൂക്കയാണ് ഇവരെ കൂടെ വിളിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അത്രമാത്രം സ്നേഹം കാത്തു വയ്ക്കുന്നവരൊക്കെ ഇവരൊക്കെ മുസ്ലിംസ് അല്ല കേട്ടാ, ഇവരൊക്കെ മറ്റുള്ള വിഭാഗത്തിൽപ്പെട്ടുള്ള ആൾക്കാരാണ്. ഇനി മുസ്ലിംസ് ആയാൽ തന്നെ മുസ്ലിം എന്ന ജന മുസ്ലിംസ് എന്ന സമുദായം തന്നെ വന്നിട്ടുള്ളത് ഹിന്ദുക്കളിൽ നിന്നാണെന്നുള്ള എല്ലാവർക്കും കാര്യം അറിയാം. ഹിന്ദുക്കളായാലും അതുപോലെ തന്നെ മുസൽമാൻ എന്ന് പറഞ്ഞാലും ക്രിസ്ത്യൻ എന്ന് പറഞ്ഞാലും പണ്ടത്തെ ഹിന്ദുക്കളാണ് അവർ. മത നമുക്കെല്ലാവർക്കും അറിയാം മതം മാറ്റം നടത്തിയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും നമ്മുടെ സഹോദരി സഹോദരന്മാരാണ്. ഒരു മൂന്നാല് ജനറേഷൻ മുന്നിൽ എടുത്തു നോക്കുകയാണെങ്കിൽ എല്ലാവരും ഹിന്ദുക്കളായിരിക്കും. അപ്പം അങ്ങനെ ഒരു വർഗീയതൊന്നും ഇതുവരെ മമ്മൂക്ക കാണിച്ചതായിട്ട് ഞങ്ങൾക്കറിയില്ല. അതുപോലെ തന്നെ ഇങ്ങനെയൊരു പ്രശ്നം വന്നപ്പോൾ മമ്മൂക്കയ്ക്ക് ഇങ്ങനെ ഒരു വലിയ വിഷയം വന്ന സമയത്ത് ഒരാളും കൂടെ നിന്നില്ല. മമ്മൂക്കയുടെ ഡൈഹാർഡ് ഫാൻസായ ഞങ്ങളെ പോലുള്ള കുറച്ച് പേര് മാത്രം ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയാൻ വേണ്ടി തന്നെയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഒരാളും കൂടെ നിന്നിട്ടില്ല, ഒരാൾ സപ്പോർട്ട് ചെയ്ത് മമ്മൂക്കേനെ പറഞ്ഞിട്ടില്ല. മിണ്ടാണ്ട് നിന്നതാണ് ഞങ്ങളത് പറയാണ്ടിരുന്നതാണ് മമ്മൂക്കേനെ സപ്പോർട്ട് ചെയ്ത് ഞങ്ങൾ മിണ്ടാണ്ടിരുന്നതെന്ന് പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യമില്ല, പറയാനെ വേണം. മമ്മൂക്ക പറയില്ല ഒരിക്കലും, മമ്മൂക്ക ഇടപെടാൻ നിൽക്കില്ലെന്ന് നമുക്കറിയാം. മമ്മൂക്ക പറഞ്ഞില്ലെങ്കിലും നിങ്ങളെല്ലാവരും കൂടെ നിൽക്കേണ്ടതായിരുന്നു. അമ്മ എന്ന അസോസിയേഷൻ ഉണ്ട് ഇവിടെ വർഷങ്ങളായിട്ട്. ആ അമ്മയിലുള്ള അംഗങ്ങളൊക്കെ ഫേസ്ബുക്കിൽ, ഫേസ്ബുക്കാണല്ലോ, തൂറിയാലും മുള്ളിയാലും ഒക്കെ നിങ്ങൾ ഫേസ്ബുക്കിൽ വന്ന് തലകുത്തി മറിയുന്നവരല്ലേ. നിങ്ങൾക്കൊരു എന്താ പറയുക, മമ്മൂക്കയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മമ്മൂക്കയ്ക്ക് ഒരു സപ്പോർട്ട് എന്നുള്ള രീതിയിൽ നിങ്ങൾ ചെയ്യേണ്ടതായിരുന്നു, നിങ്ങൾ പോസ്റ്റ് ഇടേണ്ടതായിരുന്നു. മമ്മൂക്കയെ വർഗീയവാദിയാക്കി ചിത്രീകരിക്കാനൊക്കെ സാധിക്കില്ല, ഞങ്ങളുടെ മമ്മൂക്ക ഇങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങളെല്ലാവരും ഇറങ്ങിയിരുന്നെങ്കിൽ അമ്മ എന്ന അമ്മ എന്ന ചാനൽ അല്ല ഈ സംഘടനയിലൂടെ എല്ലാവർക്കും ഉപകാരം ചെയ്തു കൊടുത്തുള്ള മമ്മൂക്ക തന്നെയാണ് ഏറ്റവും കൂടുതൽ ഉപകാരം ചെയ്തു കൊടുത്തുള്ള മമ്മൂക്കയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, സുകുമാരി ചേച്ചിക്കായാലും ഓപ്പറേഷൻ ചെയ്യാനും അതുപോലെ തന്നെ എല്ലാവർക്കും മുതിർന്ന എല്ലാ നടീനടന്മാർക്കും ഒക്കെ സഹായം ചെയ്തു കൊടുത്തുള്ള മമ്മൂക്ക. അതുപോലെ എല്ലാവരും പറയാറുണ്ട് മമ്മൂക്കയാണ് മമ്മൂക്കയാണെന്ന് പറയാറുണ്ട്. ഒരാളും ഇതിനെതിരെ മുന്നിൽ നിന്ന് വന്നില്ല. അത് അതിനൊക്കെ വേണ്ടി വന്നത് എന്നെ പോലുള്ള മമ്മൂക്കയുടെ ഡൈഹാർഡ് ഫാൻസ് മാത്രമായിരുന്നു. അതൊക്കെ നിങ്ങളൊക്കെ എല്ലാവരും ഓർത്താൽ നന്ന് എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാൻ വിട വാങ്ങുന്നു. എന്നും ഉണ്ടായിരിക്കും മമ്മൂക്ക വിളിച്ചില്ലെങ്കിലും മമ്മൂക്ക സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും നാൽപ്പത്തിനാല് നാൽപ്പത്തിനാല് കൊല്ലമായിട്ട് ഈ നെഞ്ചിൽ കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ അത് മമ്മൂക്ക വിളിക്കുന്നു വിചാരിച്ചിട്ടൊന്നും അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്നു വിചാരിച്ചിട്ടൊന്നും ചെയ്തിട്ടുള്ളതല്ല. അത് ഞങ്ങളുണ്ട് എന്നും മമ്മൂക്കയുടെ കൂടെ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.